Hi hello good evening. മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാലത്ത് തന്നെ കുറെ കോഴിയൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് എന്താണെന്ന് ഓർക്കണുണ്ടാവല്ലേ. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ കുടുംബ യൂണിറ്റ് ആണ്. അപ്പൊ നവംബർ മാസത്തെ കുടുംബ യൂണിറ്റ് കിട്ടിയേക്കണത് നമ്മളുടെ വീട്ടിലാണ്. അപ്പം വൈകുന്നേരത്തൊക്കെ ഉള്ള കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയാണ് ഞാൻ അമ്മിച്ചി മനുഷ്യേട്ടനും കൂടി. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടി നിന്നിട്ടാണ് ചെയ്യണത്. വൈകുന്നേരം ചായക്ക് വെള്ളയപ്പവും കോഴിക്കറിയും കട്ടൻ കാപ്പിയും കൊടുക്കാന്നാണ് ഓർത്തേക്കണത്. അമ്മച്ചിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം ഇങ്ങനെ കൊടുക്കാന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ എഴുന്നേറ്റ പാടെ നമ്മ ചെയ്തു തുടങ്ങിയേക്കാണ്. കോഴിയൊക്കെ വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഇരുപത് കിലോ കോഴിയുണ്ട്. ആ പിന്നെ അത് മുഴുവനും വറുത്തെടുക്കണം. അപ്പൊ ഞാൻ വലിയൊരു ഉരുളിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഇത്തിരി കളറ്, തൈര് ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചടഞ്ഞിട്ട് ഇരിപ്പായി. ഇത്രയും ചിക്കൻ നമ്മൾക്ക് പെരട്ടിയൊക്കെ വെക്കണ്ടേ. അപ്പൊ ഞാനവിടെ കിടപ്പായി. അപ്പൊ ഇരുന്ന് ഇതൊക്കെ പെരട്ടി വെക്കാൻ പോകണം. അപ്പൊ ഇത് തുടർന്നൊരു തുടർന്നൊരു ജോലിയായിട്ട് കൊണ്ടുപോയാലാന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പാചകവും കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാനും നല്ലതുപോലെ രണ്ട് കൈയും വെച്ചിട്ട് ഞാൻ എല്ലായിടത്തോട്ടും എത്തണ്ടേ മസാലയൊക്കെ പെരട്ടി വെക്കാണ്. ഇനി ഈ ഉരുളിന്ന് ഈ പെരട്ടി വെക്കണത് നമ്മ വേറെ പാത്രത്തിലോട്ട് പകർത്തി മാറ്റിയിട്ട് വേണം ഈ ഉരുളി ഒഴിവാക്കിയിട്ട് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു രണ്ട് ബേസൻ ചിക്കൻ ഉണ്ട് പെരട്ടിയിട്ട്, ഇരുപത് കിലോളം ചിക്കൻ ഉണ്ട്. ഇനിയിപ്പോ നാല് കിലോ സവാള ഉണ്ട്. ഈ സവാള മുഴുവനും നമ്മൾക്ക് അരിഞ്ഞെടുക്കണം. അപ്പൊ അനുഷയുടെ മീൻ തീറ്റ കൊടുക്കാൻ പോയി അതിനിടയിൽ, അതുകൊണ്ടാണ്. അപ്പൊ സവാളയൊക്കെ മുഴുവൻ അരിഞ്ഞ് പച്ചമുളക്, ഇഞ്ചി അതെല്ലാനും മിക്സിയിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോ ഞാൻ അമ്മച്ചിയും കൂടി ചിക്കൻ വറുക്കാൻ ആരംഭിച്ചേക്കാണ്. അപ്പൊ ഇന്ന് മുറ്റത്ത് അടപ്പ് കൂട്ടിയിട്ടാണ് ചെയ്യണത്. ഗ്യാസിന് ലാഭിക്കാലോന്ന് ഓർത്തിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി മുറ്റത്തടപ്പൊക്കെ കൂട്ടിയിട്ട് അവിടെ നിന്നിട്ടാണ് ചെയ്യണത്. അപ്പൊ കാലത്ത് തന്നെ എൻ്റെ അലക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം അപ്പൊ ഷൂട്ടിങ്ങിന് വേണ്ടിയായിരുന്നു ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ മാറിയേട്ടാ, നിങ്ങളൊക്കെ കാണിക്കാനുള്ളതല്ലേ. അപ്പൊ പോയി ഡ്രസ്സൊക്കെ മാറി ഞാൻ വന്ന് ഞാൻ അമ്മച്ചിയും കൂടി ഓരോ ട്രിപ്പും കോരി കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് വറുത്തതിന് ശേഷം. ഇടയ്ക്ക് ചെറിയൊരു കാറ്ററിംഗ് പണിയൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ അമ്മച്ചിയും കൂടിയൊക്കെ കൊടുക്കാറുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് പേർക്കൊക്കെ ഉള്ള ഭക്ഷണമൊക്കെ ഞാൻ അമ്മച്ചിയും കൂടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുണ്ട്. ഇതിപ്പോ നമ്മുടെ വീട്ടിലത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചെയ്യണത്. അപ്പൊ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ചിക്കൻ നല്ലപോലെ ഇട്ടിട്ട് വറുത്ത് കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുടുംബ യൂണിറ്റിന് ഒരു ബാനറും കാര്യങ്ങളുണ്ട്. നമ്മളുടെ കുടുംബ യൂണിറ്റിന്റെ പേര് സെന്റ് തോമസ് കുടുംബ യൂണിറ്റ് എന്നാണ്. ഏറ്റവും വലിയ കുടുംബ യൂണിറ്റ് നമ്മളുടെ തന്നെയാണ്. കുറെ അംഗങ്ങൾ കൂടുതലുള്ള യൂണിറ്റാണ് ഞങ്ങളുടെ. അപ്പൊ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. കാലത്ത് മുതൽ ചായയും ദോശയും കൊണ്ട് ഞാൻ പിള്ളേരെ തിരിക്കണ പോലെ പുറകെ കൂടെ അനുഷേട്ടൻ്റെ പുറകെ കൂടെ നടക്കണം. അപ്പൊ ബാനറൊക്കെ അതിനിടയിൽ കൂടെയൊക്കെ കെട്ടി ഇനി ഒരുപാട് കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ട്. കാലത്ത് തന്നെ എഴുന്നേറ്റ് പെരയൊക്കെ മുഴുവൻ തുടച്ച് അടിച്ച് വൃത്തിയാക്കി ആ വക പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പുറത്തോട്ട് ഇറങ്ങി നമ്മൾ ഈ ചിക്കൻ പരിപാടിയിൽ നിന്നത്. ഇനിയിപ്പോൾ ഈ ഇത് മുഴുവനും വറുത്ത് കോരി കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേറെയും കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് വലിയൊരു സസ്പെൻസും ഉണ്ട്. അത് ഞാൻ പതിയെ പതുക്കെ ഞാൻ പറയാം. ഇന്ന് എൻ്റെ അമ്മച്ചിയുടെ ബർത്ത്ഡേ. എൻ്റെ അമ്മച്ചിയുടെ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മായിയമ്മയുടെ, എൻ്റെ അമ്മച്ചിനെ എൻ്റെ അമ്മായിയമ്മനെ ഞാൻ അമ്മച്ചിന്ന് തന്നെയാണ് വിളിക്കുന്നത്. രണ്ടുപേരും എനിക്ക് അമ്മച്ചിമാർ തന്നെയാണ്. അപ്പം അമ്മച്ചിയുടെ കൂട്ടുകാരത്തിയാണിത്. എൻ്റെ അമ്മച്ചിയുടെ പേര് റോസി എന്നും ഈ കൂട്ടുകാരത്തിയുടെ പേര് റോസി എന്നും. മൊത്തം റോസിയന്മാരാണ് ഈ അമ്മച്ചിക്ക് ഫ്രണ്ട്സ് ഉള്ളത്. അപ്പൊ കൂട്ടുകാരത്തിയും വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങ ചിക്കൻ വറക്കാണ്. കൂടെ വിശേഷങ്ങളും വർത്താനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊക്കെ നമ്മളുടെ മെയിൻ ആളെത്തി ചേച്ചി വന്ന്. അപ്പൊ ചേച്ചി ഇവിടെ കറിയൊക്കെ എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചേച്ചിയും വന്നേക്കാണ്. അപ്പൊ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മ സവാളയൊക്കെ വാടിക്കഴിഞ്ഞിട്ട് തക്കാളിയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി കശുവണ്ടി അര പേസ്റ്റാക്കി അരച്ചത് അതും ചേർക്കണുണ്ട്, നല്ലൊരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് കാലത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അരച്ച് തേങ്ങാപ്പാലൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ച് സവാളയും അരിഞ്ഞ് വെച്ച് കൊടുത്ത് പച്ചമുളക് ഇഞ്ചി അങ്ങനെ എല്ലാ കാര്യങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പൊ വേഗം വേഗം ഇട്ട് ആക്കാനുള്ളൂ, ഇനി കറി ആക്കാനുള്ളൂ. അപ്പൊ വറുത്ത് വെച്ചേക്കണ ചിക്കനോ കൂടി ചേർത്ത് ഈ കോഴിയുടെ പരിപാടിയൊക്കെ ഏകദേശം സെറ്റാണ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾക്ക് ഇനി വൈകുന്നേരം കുടുംബത്തിന് വന്ന ആളുകൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കസേരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ആ അനീഷേട്ടൻ പോയിക്കൊണ്ട് കസേരയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ മിക്കൂസൊക്കെ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വയറിങ്ങിന്റെ പണിക്ക് നിൽക്കുകയാണ്. ഞാനിപ്പോ പതിനാല് കൊല്ലമായി കല്യാണം കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ കുടുംബ യൂണിറ്റായിരുന്നു തോന്നണം എൻ്റെ ഒരു ഓർമ്മയില്. അപ്പം നമ്മ കുടുംബത്തിന്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് അപ്പൊ എൻ്റെ അമ്മച്ചിയും അനിയത്തിയും വന്ന് ഞങ്ങളൊക്കെ എല്ലാവരും തൊട്ടരികത്ത് തൊട്ടരികത്ത് തൊട്ടരികത്തായിട്ടാണ്. അപ്പം ഇതാണ് എൻ്റെ വീട്. അപ്പം നമ്മ കസേരയൊക്കെ ഇട്ട് അലങ്കരിച്ച് നമ്മ ആളുകളെയൊക്കെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കറിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെള്ളയപ്പമൊക്കെ കൊണ്ടുവന്ന് കൂടുന്നിട്ട് മാത്രമല്ല കേട്ടോ, ഇന്ന് അമ്മച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞില്ല. അപ്പൊ അമ്മച്ചിക്ക് ഇന്നൊരു സർപ്രൈസ് കൊടുക്കാന്ന് ഓർത്തിരിക്കുകയാണ് ഞാൻ. പിന്നെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് നവംബർ പതിനഞ്ചാം തീയതിയാണ് ഇപ്പം ഈ ഫ കുടുംബം നടക്കണത്. നവംബർ പതിനഞ്ചാം തീയതി ചേച്ചിയുടെ ബർത്ത്ഡേ, ഇന്ന് നവംബർ പതിനാറാം തീയതി അമ്മച്ചിയുടെയും ബർത്ത്ഡേ ആണ്. അപ്പൊ രണ്ടുപേർക്കും കൂടി ഞാനൊരു സസ്പെൻസ് ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് പതിയെ പറയാ. അപ്പം ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബൈബിള് വായനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈബിള് വായിക്കേണ്ടത് ഞാനാണ്. അപ്പൊ അതിന്റെ ടെൻഷനിൽ ഞാനിങ്ങനെ വായു പിടിച്ച് നിൽക്കണം, ദൈവം എന്നെ ഇപ്പൊ വിളിക്കുമല്ലാന്ന് ഓർത്തിട്ട്.
അപ്പൊ നമ്മളുടെ മിക്കൂനെയാണെന്നുണ്ടെങ്കിൽ നമ്മ നിറയെ പൂച്ചകളൊക്കെ കയറി ഇറങ്ങണോണ്ട് നമുക്ക് ചിക്കൻ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ മിക്കൂനെ അടുക്കളയിൽ ഇരുത്തിയേക്കാണ് സെക്യൂരിറ്റി ഗാർഡായിട്ട്. അപ്പൊ മിക്കൂസാണ് ചിക്കൻ കറിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ ഇരിക്കണത്. പൂച്ചനെയൊക്കെ ഓടിച്ച് മിക്കൂസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ചേച്ചിയും ചേച്ചിയുടെ പിള്ളേരൊക്കെ വന്നു. അപ്പൊ അവർക്കൊക്കെ വെള്ളമൊക്കെ എടുത്തു കൊടുത്തൊക്കെ മിക്കൂസ് നടക്കുകയാണ്. അപ്പൊ അനുചേട്ടനാണെന്നുണ്ടെങ്കിൽ ദൈവമേ കോഴിക്കറിയൊക്കെ തികയോന്ന് ഓർത്തിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇരിക്കുകയാണ്. അപ്പൊ ചർച്ചയും പങ്കുവെക്കലൊക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ.
ഗ്രാമമായ
അപ്പൊ എൻ്റെ ബൈബിൾ വായനയായി.
ആയിരുന്നു.
അപ്പൊ ബൈബിളൊക്കെ വായിച്ച് എല്ലാമൊക്കെ കഴിഞ്ഞ് പിന്നെ ബൈബിളിന്റെ വിചിന്തനം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്ദി പറയല്, അനുചേട്ടൻ നന്ദിയൊക്കെ പറഞ്ഞ് നന്ദിയല്ല സ്വാഗതമൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ കറി നമ്മുടെ കുടുംബിയൊക്കെ ഏകദേശം കഴിയാറായി. അപ്പൊ ഇത്തിരി കറി ഞാൻ ഉരുളിയിലോട്ട് മാറ്റിയിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ച് വെള്ളയപ്പവും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ വെള്ളയപ്പവും കൂടി പാത്രത്തിലോട്ടൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കണം. ഇപ്പൊ കുടുംബത്തിൽ ഒരുവിധം ആവുമ്പോഴേക്കും അച്ഛനും സിസ്റ്റർമാരൊക്കെ നമ്മുടെ വീടിനുള്ളിലോട്ട് കയറി നമ്മളെയൊക്കെ പരിചയപ്പെടാനായിട്ട് അകത്തോട്ട് വരും. അവർക്ക് നേരത്തെയൊക്കെ നമ്മൾ അറിയണ ആൾക്കാരാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി പരിചയപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ അകത്തോട്ട് വരും. അപ്പൊ അവരായിട്ടൊക്കെ സംസാരിച്ച് അവർക്കുള്ള ഭക്ഷണമൊക്കെ നമ്മളകത്താണ് കൊടുക്കണത്. അപ്പൊ ഒരുമിച്ച് എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് അവരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത്. ഈ അപ്പൊ അമ്മച്ചിക്ക് അറിയില്ല കേട്ടോ എന്നെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ സസ്പെൻസ് ഒരുക്കിയേക്കണ കാര്യമൊക്കെ ഒന്നും അമ്മച്ചിക്ക് അറിയില്ല. ഞാൻ ആരെയും കാണിച്ചിട്ടില്ല. ചേച്ചിനെ കൊണ്ട് കേക്ക് വാങ്ങിപ്പിച്ചിട്ട് ഞാൻ കേക്ക് ഒളിപ്പിച്ച് മാറ്റി വെച്ചേക്കാണ് അമ്മച്ചിയുടെ കണ്ണിൽ പെടാണ്ട്. ഇനിയിപ്പം ഈ അച്ഛൻ്റെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സസ്പെൻസ് ആയിട്ട് കൊടുക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പം ഈ കൊച്ച് ഞങ്ങളുടെ യൂണിറ്റിലോട്ട് പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് വന്നതാണ്. അപ്പം മധുരം തരാൻ വേണ്ടിയിട്ട് വന്നേക്കണാണ്, മണവാട്ടിയാണ്. അപ്പം ഒരു സൈഡിൽ അച്ഛന്മാർക്കുള്ള ഭക്ഷണം കഴിക്കല്, ഇവിടെ അമ്മച്ചിനെ കാണിക്കാണ്ട് കേക്ക് സെറ്റ് ചെയ്ത് ഇറക്കാൻ വേണ്ടിയിട്ട് റൂമിൽ കൊണ്ടുവന്നുകൊണ്ട് ഒളിപ്പിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം അമ്മച്ചിക്ക് അപ്പുറത്ത് പോയ ഒരു തക്കത്തിന് ഞാൻ കേക്കൊക്കെ കൊണ്ടുവന്ന് മുമ്പശത്ത് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അച്ഛനൊക്കെ പോണതിൻ്റെ തൊട്ട് മുന്നേ കേക്കൊക്കെ മുറിക്കാന്നാണ് ആലോചിച്ച് നിൽക്കണത്.
അമ്മിച്ചി വരട്ടെ.
ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ചേച്ചിനെ നാളെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണ അമ്മിച്ചിനെ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. ഒരു സസ്പെൻസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം.
അപ്പൊ അമ്മച്ചി എല്ലാവർക്കൊക്കെ ഭക്ഷണമൊക്കെ എടുത്ത് വെള്ളമൊക്കെ കൊടുക്കാനുള്ള തിരക്കിലൊക്കെ ഓടി നടക്കുകയാണ്. അമ്മച്ചിക്ക് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോ അയ്യോ ഇതെന്താന്നൊക്കെ ഓർത്തിട്ട് ആള് വരികയാണ്. അമ്മച്ചി സത്യം പറഞ്ഞാൽ ഞാൻ അമ്മച്ചിയുടെ ബർത്ത്ഡേ ഒന്നും ഓർക്കാറില്ല, മറന്നു നടക്കായിരുന്നു പാവം. അപ്പം അമ്മച്ചിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു സസ്പെൻസ്, ചേച്ചിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് കുറെ നാളായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണം. ഞാൻ ഇന്നിങ്ങനെ ചിരിച്ച് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഞാൻ നിൽക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പറയണ, എനിക്ക് ചേച്ചി ഇത് ചെയ്ത് തന്ന വലിയൊരു ഇതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് ചിരിച്ചിങ്ങനെ നിൽക്കണത്. എനിക്ക് ഇത്ര വലിയൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒന്നും ഓർത്ത് പേടിക്കണ്ട, നിന്റെ കൂടെ ഉണ്ടെന്ന് പറയാനായിട്ട് ആരെങ്കിലും വേണ്ടേ നമ്മൾക്ക്. അങ്ങനെ ഉണ്ടായ ഒരാളാണ് ചേച്ചി. അപ്പൊ ചേച്ചിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പം ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു സസ്പെൻസ് ഒക്കെ കൊടുക്കണമെന്ന് കുറെ നാളായിട്ട് ആലോചിക്കണാണ്. ഈ ഒരു നവംബർ മാസത്തിലാണ് എൻ്റെ ആദ്യത്തെ സർജറിയൊക്കെ നടക്കണത്. ഈ അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു സസ്പെൻസ് കൊടുക്കാൻ പറ്റിയത് വലിയൊരു സന്തോഷം ആയി. ചേച്ചിയും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സസ്പെൻസ് ഒക്കെ ഒരുക്കി വെച്ചേക്കണത് ചേച്ചിക്ക് മറുപടായിരുന്നു. അപ്പം കേക്കൊക്കെ മുറിച്ച് രണ്ടുപേരും അങ്ങാടും ഇങ്ങോട്ടൊക്കെ കേക്ക് മുറിച്ച് അമ്മക്കും മോൾക്കും സന്തോഷമായി, എനിക്ക് അതിലേറെ സന്തോഷമായി. എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു സസ്പെൻസ് ഒരുക്കി കൊടുക്കാൻ പറ്റിയില്ലേ, അതും കൃത്യ ടൈമില് കുടുംബം കാര്യങ്ങളൊക്കെ ആ ഒരു ദിവസം തന്നെ വന്ന കാരണം നമുക്ക് വിചാരിച്ചതിലും അടിപൊളിയായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാനൊക്കെ പറ്റി. അപ്പൊ വന്നേച്ച സിസ്റ്റർമാർക്കൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്ത് എല്ലാവർക്കും. അപ്പൊ കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് എന്താ പറയണ, എനിക്ക് ഭയങ്കര സന്തോഷമായി ഇന്നലെ. ചേച്ചി ഒട്ടും പ്രതീക്ഷിച്ചൊന്നുമില്ല. ഞാൻ എന്തോരം പണിപ്പെട്ടിട്ടാണെന്ന് അറിയോ ചേച്ചിനെ കൊണ്ടുവന്ന. ചേച്ചിക്ക് ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിടിച്ച് പിടിയാലെ ഞാൻ അവിടെ നോക്കിയൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പൊ അമ്മച്ചിക്കും ഒരു കഷ്ണം കേക്ക് ഞാൻ വായിലൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ നല്ല അടിപൊളിയായി. ഇനി അമ്മച്ചിക്ക് ഷുഗർ അടിച്ച് കയറുമോ എന്നുള്ളത് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടി വരും. എല്ലാവരും കേക്ക് വായിൽ വെച്ച് കൊടുത്ത് വായിൽ വെച്ച് കൊടുത്തിട്ട് ഷുഗർ എന്താവുമെന്ന് കണ്ടറിയേണ്ടി വരും. അപ്പം എല്ലാവരുടെയും വായിലൊക്കെ വെച്ചിട്ട് കേക്കൊക്കെ കൊടുത്ത് അപ്പം അങ്ങനെ അടിച്ച് അടിപൊളിയായി, ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നല്ല ഭംഗിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റി. അപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങി. അപ്പം അതിനിടയിൽ കൂടിയാണ് നമ്മുടെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ. അപ്പം എൻ്റെ മൂത്ത ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്, എൻ്റെ നെയ്ബേഴ്സാണ് ഇവരൊക്കെ. അപ്പം എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണ്. അപ്പം അവർക്ക് ഭക്ഷണമൊക്കെ എടുത്ത് കൊടുത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ചിക്കൻ കറിയൊക്കെ. ചിക്കൻ കറി എല്ലാം അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
അപ്പൊ ഇനിയിപ്പൊ അമ്മച്ചിക്കുള്ള സമ്മാനദാനത്തിന്റെ ചടങ്ങുകളാണ്. ഇപ്പൊ ചേച്ചി അമ്മച്ചിക്കൊരു സാരി കൊടുത്ത്, ഇപ്പൊ എന്റെ ചേച്ചിമാര് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിമാരുടെ വകയിന്നും കിട്ടി അമ്മച്ചിക്ക് സാരി. അപ്പൊ എന്തിനാണ് എനിക്ക് ഈ സാരിയൊക്കെ വാങ്ങിച്ചോണ്ടാ ഞാൻ പറഞ്ഞോണ്ട് ചോദിക്കാണ് അമ്മച്ചി. അപ്പം ചേച്ചിക്കും കൊടുത്ത് ഒരു ഗിഫ്റ്റ്. അപ്പൊ ഇവർക്ക് ഇതൊന്നും പ്രതീക്ഷിക്കാണ്ടുണ്ടായതാണ്ട് ഗിഫ്റ്റ് കൊടുക്കലൊക്കെ. എല്ലാവരും അപ്പൊ ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. ആദ്യമൊക്കെ ഒന്ന് ഇവര് ക്യാമറയില് പിടിക്കുമ്പോഴൊക്കെ എന്നെ കളിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആരാരും വരുവായിരുന്നു. ഇപ്പൊ ദേ എല്ലാവരും ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ വന്നിട്ടാ എല്ലാവർക്കും മനസ്സിലായി ഞാൻ ഇതിട്ടോണ്ട് പോണ കൂട്ടത്തിലല്ലെന്ന്. അപ്പൊ എല്ലാരും കൂടി നമ്മ പുറത്ത് തന്നെ ഭക്ഷണം വെച്ചിട്ട് പുറത്ത് തന്നെയാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കണത്. അപ്പൊ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് ഫ്രണ്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ചേച്ചിയുടെ ഇളയ മോളുണ്ട്. ആള് ബാംഗ്ലൂരിൽ നഴ്സിങ്ങിന് പഠിക്കുകയാണ്. ആളുടെ ഒരു കുറവ് മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ചേട്ടൻ വന്നിട്ടില്ല. ചേട്ടനും എന്തോ തിരക്കാരണം ചേട്ടനും വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ മൂത്ത ചേട്ടനും രണ്ടാമത്തെ ചേട്ടൻ, അപ്പൊ അവരെയൊക്കെ കാണിക്കണം അമ്മച്ചി കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ അമ്മച്ചി കാണിക്കണം. ഓരോ സാരികളൊക്കെ ഭംഗി ഒക്കെ നോക്കിയാണ് എല്ലാവരും എടുത്ത് കാണിച്ച് ചേട്ടന്മാർക്കൊക്കെ കൊടുക്കണം അമ്മച്ചി. അമ്മച്ചിക്കും ഭയങ്കര സന്തോഷമായി. പ്രതീക്ഷിക്കാണ്ടുണ്ടായതല്ലേ ഗിഫ്റ്റ് കിട്ടുന്നതും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് വല്ല കാലത്തൊക്കെയാണ് ഇങ്ങനെ ഒന്ന് കൂടുള്ളൂ. അപ്പൊ എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് പാട്ടും ഡാൻസും, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് ഞങ്ങൾക്കും എൻ്റെ അനിയത്തിയുടെ വക ഡാൻസും കാര്യങ്ങളൊക്കെ അത് അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പത്ത് മണിയൊക്കെ ആവണ്. രണ്ട എല്ലാവരും പോവുകയാണ്. അപ്പൊ എല്ലാവരും ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് ഓരോ വഴിക്ക് ഓരോ പേര് പോവുകയാണ്. എല്ലാവരും ഞങ്ങൾ ചുറ്റുവട്ടത്ത് ചുറ്റുവട്ടത്ത് തന്നെയാണ് എല്ലാവരും എല്ലാവരും. അപ്പൊ രണ്ടാമത്തെ ചേച്ചി പോയി, മൂത്ത ചേച്ചി ഇതേ പോണ്. അപ്പൊ എല്ലാവരും പോണ്. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്രയും അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ നടത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമായി. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.